Welcome to Prepscale. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഡിഗ്രി ലെവലിൽ വന്നിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷനാണ് നമ്മുടെ സബ് ഇൻസ്പെക്ടർ നോട്ടിഫിക്കേഷൻ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള ഡീറ്റെയിൽസ് നമുക്കൊന്ന് പരിശോധിച്ചാലോ. 28/11/2025 ഗസറ്റിലാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. 28/11/2025 ഗസറ്റിൽ. ഇതിനെ അപേക്ഷിക്കാൻ വേണ്ടി പറ്റുക നമുക്ക് 31-ാം തീയതി വരെയാണ്. ഓക്കെ, ഡിസംബർ 31-ാം തീയതി വരെ നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, ഈ സബ് ഇൻസ്പെക്ടർ നോട്ടിഫിക്കേഷന് വേണ്ടി എന്താണ് അപേക്ഷിക്കാൻ വേണ്ടി പറ്റും. ഇതിൻ്റെ കാറ്റഗറി നമ്പർ നമ്മൾ നോക്കാം. 448 മുതൽ 450 വരെയുള്ള കാറ്റഗറി നമ്പറിലായിട്ടാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഈ പറഞ്ഞിട്ടുള്ള സബ് ഇൻസ്പെക്ടറുടെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. നമ്മൾ ഓർക്കേണ്ടത് സബ് ഇൻസ്പെക്ടറുടെ രണ്ട് നോട്ടിഫിക്കേഷൻ അവൈലബിൾ ആണ്. അതായത് നമ്മുടെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അപേക്ഷിക്കാൻ വേണ്ടി പറ്റുന്ന കേരള സിവിൽ പോലീസിൻ്റെ ഒരു നോട്ടിഫിക്കേഷനും പിന്നെ എന്താണ് ആംഡ് ഓക്കെ ബറ്റാലിയൻ വിഭാഗത്തിലുള്ള ആംഡ് സബ് ഇൻസ്പെക്ടറുടെ ഒരു നോട്ടിഫിക്കേഷനും. ഓക്കെ, ഈ ആംഡ് ബറ്റാലിയൻ വിഭാഗത്തിലേക്ക് പുരുഷന്മാർക്ക് മാത്രമാണ് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റുക, അപേക്ഷിക്കാൻ വേണ്ടി പറ്റുക. അപ്പോൾ അത്തരത്തിൽ രണ്ട് നോട്ടിഫിക്കേഷനാണ് സബ് ഇൻസ്പെക്ടറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വന്നിട്ടുള്ളത് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, പുരുഷന്മാരാണെങ്കിൽ രണ്ട് സെപ്പറേറ്റ് എന്താണ് ആപ്ലിക്കേഷൻ കൊടുക്കണം. ഓക്കെ, ഇനി നമുക്ക് നോക്കാം, ഡിപ്പാർട്ട്മെന്റ് നോക്കാം. എന്താണ് പോലീസ് ഡിപ്പാർട്ട്മെന്റ് അല്ലേ, കേരള സിവിൽ പോലീസ്. അതായത് നമ്മൾ എന്താണ് സ്റ്റേഷനിലൊക്കെ കാണുന്ന പോലീസ് ഉണ്ടല്ലോ, ആ പോലീസിലേക്കുള്ള നോട്ടിഫിക്കേഷനാണ്. നെയിം ഓഫ് പോസ്റ്റ് നമുക്കറിയാലോ, സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ് അല്ലേ, സബ് ഇൻസ്പെക്ടർ ട്രെയിനി എന്നുള്ള പോസ്റ്റിലേക്കാണ് നമ്മൾ എന്ത് ചെയ്യാൻ വേണ്ടി പറ്റുക, കയറാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, നമ്മൾ ഇതിൻ്റെ നോട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അതായത് woman candidates also eligible to apply for this post. നമ്മൾ പറഞ്ഞില്ലേ, അതായത് എന്താണ് ആംഡ് SIക്ക് എന്താണ് പുരുഷന്മാർക്ക് മാത്രമാണ് അപേക്ഷിക്കാൻ പറ്റുക. എന്നാൽ എന്താണ് സിവിൽ പോലീസിലേക്കുള്ള സബ് ഇൻസ്പെക്ടർ പോസ്റ്റിലേക്ക് സ്ത്രീകൾക്കും അപേക്ഷിക്കാൻ വേണ്ടി പറ്റും അല്ലേ. Differently abled candidates are not eligible to apply for this post. നമുക്കറിയാം എന്താണ് യൂണിഫോം പോസ്റ്റ് ആയതുകൊണ്ട് തന്നെ എന്താണ് ഡിഫറെന്റ്ലി ഏബിൾഡ് കാൻഡിഡേറ്റ്സിന് അപേക്ഷിക്കാൻ വേണ്ടി പറ്റില്ല എന്നുള്ളത്. ഇതിൻ്റെ സ്കെയിൽ ഓഫ് പേ നമുക്ക് നോക്കിയാലോ, 45,600 മുതൽ 95,600 എന്നുള്ളതാണ് ഈ ഒരു സബ് ഇൻസ്പെക്ടർ പോസ്റ്റിനുള്ള സ്കെയിൽ ഓഫ് പേ അല്ലേ. നമുക്ക് ഇതിൻ്റെ വേക്കൻസിയും നമുക്കറിയാം എന്താണ് ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസീസ് ആണ് അല്ലേ, ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസിയാണ്. നമുക്കറിയാം എന്താണ് സബ് ഇൻസ്പെക്ടറുടെ എന്താണ് ഓരോ വർഷവും psc നടത്തുന്ന ഒരു എക്സാമാണ് അല്ലേ. യൂണിഫോം പോസ്റ്റിൽ psc നടത്തുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോസ്റ്റ് തന്നെയാണ് സബ് ഇൻസ്പെക്ടർ പോസ്റ്റ്. ഇതിനുള്ള എക്സാം psc എന്താണ് വർഷാവർഷം നടത്തുന്നതാണ് അല്ലെ. അതുകൊണ്ട് തന്നെ എന്താണ് ഓരോ വർഷവും അവൈലബിൾ ആയിട്ടുള്ള വേക്കൻസിയിലേക്കാണ് നമുക്ക് നിയമനം പറ്റുക, നിയമനം ലഭിക്കുക. ഇതിൻ്റെ മെത്തേഡ് ഓഫ് അപ്പോയിൻമെൻറ്റ് നമുക്കറിയാം എന്താണ് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ് അല്ലേ, ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. psc എന്താണ് ഒരു പ്രിലിമിനറി എക്സാം നടത്തും, മെയിൻ എക്സാം നടത്തും. അതിൽ നിന്നാണ് എന്ത് ചെയ്യുന്നത് അവസാനം നമ്മളെ തിരഞ്ഞെടുക്കുന്നത് അല്ലേ.
അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഓർത്തിരിക്കുക. ഇനി നമ്മൾ എന്താണ് മൂന്ന് കാറ്റഗറി ഉണ്ടെന്ന് പറഞ്ഞു അല്ലേ? 448/25 എന്നുള്ളൊരു കാറ്റഗറി നമ്പർ, 449/2025 എന്നുള്ളൊരു കാറ്റഗറി നമ്പർ, 450/2025 എന്നുള്ള കാറ്റഗറി നമ്പർ. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് നമുക്ക് നോക്കാം. ഈ 448/ എന്നുള്ളത് ഓപ്പൺ മാർക്കറ്റാണ്. ഓപ്പൺ മാർക്കറ്റ് കാറ്റഗറി, അതായത് ഡിഗ്രി ഈ ഉള്ള എല്ലാവർക്കും അപേക്ഷിക്കാൻ വേണ്ടി പറ്റുന്ന ഒരു കാറ്റഗറി അല്ലേ? എന്നാൽ 449 നോക്കാലോ. അതായത് നമ്മുടെ പോലീസിൽ തന്നെയുള്ള പോലീസിൻ്റെ വിജിലൻസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നൊക്കെയുള്ള മിനിസ്റ്റീരിയൽ സ്റ്റാഫിന് അപേക്ഷിക്കാൻ വേണ്ടി പറ്റുന്ന ഒരു കാറ്റഗറിയാണ്. അതായത് എന്താണ് ഗ്രാജുവേറ്റ് ആയിട്ടുള്ള മിനിസ്റ്റീരിയൽ സ്റ്റാഫിന് അപേക്ഷിക്കാൻ വേണ്ടി പറ്റുന്ന ഒരു കാറ്റഗറിയാണ് 449. അവർക്ക് മാത്രമാണ് ആ ഒരു കാറ്റഗറിയിൽ അപേക്ഷിക്കാൻ വേണ്ടി പറ്റുക. 450 എന്നുള്ളതോ അതെന്താണ്? അത് നിലവിൽ എന്താണ് കേരള പോലീസിൽ കോൺസ്റ്റബിൾ റാങ്കിലോ ഹെഡ് കോൺസ്റ്റബിൾ റാങ്കിലോ ഉള്ള ഓഫീസേഴ്സിന് അപേക്ഷിക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അതായത് എന്താണ് ഗ്രാജുവേറ്റ് ആയിട്ടുള്ള കോൺസ്റ്റബിൾ, ഹെഡ് കോൺസ്റ്റബിൾ ഓഫീസേഴ്സിന് അപേക്ഷിക്കാൻ വേണ്ടി പറ്റുന്നതാണ്. ഓക്കെ, അവരുടെ പ്രൊബേഷൻ എന്താണ് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള ഓഫീസേഴ്സിന് അപേക്ഷിക്കാൻ വേണ്ടി പറ്റുന്ന ഒരു പ്രത്യേക കാറ്റഗറിയാണ് 450/25 എന്നുള്ള കാറ്റഗറി. അപ്പോൾ ഈ ഒരു മൂന്ന് കാറ്റഗറിയിലായിട്ടാണ് നമുക്ക് എന്ത് വേണ്ടി പറ്റുക, സബ് ഇൻസ്പെക്ടറുടെ നോട്ടിഫിക്കേഷൻ കൊടുക്കാൻ വേണ്ടി പറ്റുക. ഇനി ഇതിൻ്റെ ഏജ് ലിമിറ്റും കൂടി നമുക്ക് നോക്കിയാലോ. നമുക്കറിയാം എന്താണ് ഓപ്പൺ മാർക്കറ്റ് കാറ്റഗറിയിൽ 20 മുതൽ 31 വയസ്സ് വരെയാണ് ജനറൽ വിഭാഗത്തിന് അപേക്ഷിക്കാൻ വേണ്ടി പറ്റുക. എന്നാൽ ഇതിന് പുറമെ എന്താണ് ഏജ് റിലാക്സേഷൻ ഉണ്ട്. നമുക്കറിയാം എന്താണ് OBCക്ക് 3 വർഷവും SC STക്ക് എന്താണ് 5 വർഷവും എന്താണ് ഏജ് റിലാക്സേഷൻ സാധാരണഗതിയിൽ ലഭിക്കുന്നത് പോലെ തന്നെ കിട്ടും. ഇനി മിനിസ്റ്റീരിയൽ സ്റ്റാഫിൻ്റെ നമുക്ക് നോക്കിയാലോ. മിനിസ്റ്റീരിയൽ സ്റ്റാഫിൻ്റെ അവർക്ക് എന്താണ് 36 വയസ്സ് വരെ എന്താണ് should not have completed എന്താണ് 36, അതായത് എന്താണ് 2025 എന്താണ് 36 വയസ്സ് എന്താണ് തികയാൻ വേണ്ടി പാടില്ല എന്നുള്ള ആ ഒരു കാറ്റഗറിയാണ്. ഓക്കെ, അപ്പം 36 വയസ്സ് വരെ എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, അവർക്ക് അപേക്ഷിക്കാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ എന്താണ് കോൺസ്റ്റാബുലറി, അതായത് നമ്മൾ പറഞ്ഞില്ല എന്താണ് നിലവിൽ സർവീസിലുള്ള കോൺസ്റ്റബിൾ, ഹെഡ് കോൺസ്റ്റബിൾ എന്നീ തസ്തികയിലുള്ളവർക്ക് അപേക്ഷിക്കാൻ വേണ്ടി പറ്റുന്നത്. അവർക്ക് എങ്ങനെയാണ്, അവർക്കും അത് തന്നെയാണ് എന്താണ് 36 വയസ്സ് എന്താണ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പാടില്ല എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ആ ഒരു ഏജ് എന്താണ് ഇടയിൽ വരുന്നവർക്ക് എന്താണ് അപേക്ഷിക്കാൻ വേണ്ടി പറ്റും എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ അതാണ് ഏജ് ലിമിറ്റുമായിട്ട് ബന്ധപ്പെട്ട് ഓർത്തിരിക്കേണ്ടത്. ഇനി ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ നമുക്കറിയാം എന്താണ് ഗ്രാജുവേഷൻ ആണ് അല്ലേ? ഗ്രാജുവേഷൻ ആണ് ഇതിൻ്റെ എന്താണ് ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ഗ്രാജുവേഷൻ ആണ് ക്വാളിഫിക്കേഷൻ. മൂന്ന് വിഭാഗത്തിൽ എന്താണ് ഗ്രാജുവേറ്റ് ആയിട്ടുള്ള ആളുകൾക്കാണ് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റുക, അപേക്ഷിക്കാൻ വേണ്ടി പറ്റുന്നത് അല്ലേ? നമുക്കറിയാം എന്താണ് യൂണിഫോം പോസ്റ്റ് ആയതുകൊണ്ട് തന്നെ എന്താണ് ചില ഫിസിക്കൽ ക്വാളിഫിക്കേഷനും കൂടി ഇതുണ്ട് അല്ലേ? ഫിസിക്കൽ ക്വാളിഫിക്കേഷനും കൂടി ഉണ്ട്. അപ്പോൾ അത് എന്താണ് സെപ്പറേറ്റ് നമുക്ക് നോക്കാം. ഇതിൽ മെയിൽ കാൻഡിഡേറ്റ്സിന്റെ ഹൈറ്റ് എന്ന് പറയുന്നത് 165.10 എന്നുള്ളതാണ്. ഓക്കെ, മിനിമം ഹൈറ്റ് ഈ ഒരു ഹൈറ്റ് ഉണ്ടാവണം. എന്നാൽ ഇത് SC ST വിഭാഗത്തിന് 160.02 ആണ്. ഓക്കെ, മെയിൽ കാൻഡിഡേറ്റ്സ് എസ് എന്താണ് SC ST വിഭാഗത്തിന് എന്താണ് 160.02 ആണ്. ഇതിന് ചെസ്റ്റ് മെഷർമെന്റ് നോക്കുന്നത് അതായത് എന്താണ് 81.28 ആണ്. ഇതെന്ത് ചെയ്യണം, എക്സ്പാൻഷൻ ചെയ്യാൻ പറ്റണം. അതെന്താണ് 5.08 സെന്റിമീറ്റർ എന്ത് ചെയ്യണം, ചെസ്റ്റ് എക്സ്പാൻഷനും കൂടി വേണം. ഇതാണ് എന്താണ് ഫിസിക്കൽ ക്വാളിഫിക്കേഷൻ ആയിട്ട് വരുന്നത്. ഇനി നമുക്ക് ഫീമെയിൽ കാൻഡിഡേറ്റ്സ് നോക്കാം. ഫീമെയിൽ കാൻഡിഡേറ്റ്സിന്റെ ഹൈറ്റ് എന്ന് പറയുന്നത് 160 സെന്റിമീറ്റർ ആണ്.
എന്നാൽ SC ST വിഭാഗത്തിന് അത് 155 ആണ്. അവിടെ എന്താണ് ചെസ്റ്റ് മെഷർമെന്റും എക്സ്പാൻഷൻ്റെ കാര്യം അവിടെ വരുന്നില്ല എന്നുള്ള കാര്യം ഓർത്ത് നോക്കുക. ഓക്കെ, ഇതാണ് മെയിൽ കാൻഡിഡേറ്റ്സിൻ്റെയും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും ഉണ്ടായിരിക്കേണ്ട ഫിസിക്കൽ ക്വാളിഫിക്കേഷൻ എന്നുള്ളത്. ഇത് കൂടാതെ നമ്മൾ എന്താണ് നമ്മുടെ മെയിൻസ് എക്സാമിന് ശേഷം എന്താണ് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റും കൂടിയുണ്ട് അല്ലേ? ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ഉണ്ട്. അത് സെപ്പറേറ്റ് എന്താണ് മെയിൽസിനും ഫീമെയിൽസിനും എന്താണ് physical efficiency test separate test ഉണ്ട്. അപ്പോൾ അതിലെന്താണ് പ്രധാനപ്പെട്ട 8 ഇവന്റുകളാണ് ഉണ്ടാവുക. ആ 8 ഇവന്റുകളിൽ നമ്മൾ എന്ത് ചെയ്യണം? 5 എണ്ണം എന്ത് ചെയ്യണം? സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ളതാണ്. ഓക്കെ, ജസ്റ്റ് നമുക്ക് എന്ത് ചെയ്യാം നോക്കാം. അതിൽ ഫസ്റ്റ് വരുന്നത് 100 മീറ്റർ റൺ ആണ്. 100 മീറ്റർ റൺ 14 സെക്കൻഡ് കൊണ്ട്. Then high jump 132.2 centimetre. Long jump എത്രയാണ്? 457.20 centimetre. Putting the shot, നമ്മൾ ഷോർട്ട് പുട്ട് ഉണ്ടല്ലോ, ഷോർട്ട് പുട്ട് എത്രയാണ് വരിക? അത് 609.6 centimetre. Throwing the cricket ball ഉണ്ടല്ലോ, ക്രിക്കറ്റ് ബോൾ ത്രോ എന്ന് പറയുന്നത് അത് 6096 സെന്റിമീറ്റർ. പിന്നെ എന്താണ് റോപ്പ് ക്ലൈമ്പിങ്, അതായത് എന്താണ് ഹാൻഡ് ഉപയോഗിച്ചുകൊണ്ട് മാത്രമുള്ള റോപ്പ് ക്ലൈമ്പിങ്, അത് വരുന്നത് 365.8 സെന്റിമീറ്റർ ആണ്. 365.8 സെന്റിമീറ്റർ. പിന്നെ എന്താണ് പുള്ളപ്പ് ഓഫ് ഓർ ചിന്നിങ് അല്ലെ, പുള്ളപ്പ് ഓർ ചിന്നിങ് എന്ന് പറയുന്നത് 8 ടൈംസ് ആണ്. Then എട്ടാമത്തെ ഇവന്റ് എന്ന് പറയുന്നത് 1500 മീറ്റർ ഓട്ടമാണ്. അതിന് വരുന്ന സമയം എന്ന് പറയുന്നത് 5 മിനിറ്റ് 44 സെക്കൻഡ് ആണ്. അപ്പോൾ ഈ ഒരു സമയത്തിനുള്ളിൽ എന്ത് ചെയ്യണം? നമ്മൾ ഈ 8 വിഭാഗങ്ങളിൽ ഏതെങ്കിലും 5 എണ്ണം മിനിമം എന്ത് ചെയ്യണം? ക്വാളിഫൈ ചെയ്യണം എന്നുള്ളതാണ്. ഓക്കെ, ഇനി നമുക്ക് ഫീമെയിൽ എഫിഷ്യൻസി ടെസ്റ്റിന്റെ ഡീറ്റെയിൽസ് നോക്കാം. അവിടെയും എന്താണ് 8 ഇവന്റുകൾ തന്നെയാണ് ഉള്ളത്. ആ 8 ഇവന്റുകൾ എന്ത് ചെയ്യണം? 5 എണ്ണം നമ്മൾ എന്ത് ചെയ്യണം? ക്വാളിഫൈ ചെയ്യണം അല്ലേ. അതിൽ ആദ്യം വരുന്നത് 100 മീറ്റർ റൺ തന്നെയാണ്, 17 സെക്കൻഡ് സമയമുണ്ട്. ഓക്കെ, then high jump ആണ്, അത് 1.06 മീറ്റേഴ്സ് ആണ് വരിക. ലോങ് ജമ്പ് എന്ന് പറയുന്നത് 3.05 മീറ്റേഴ്സ് ആണ് വരിക. പുട്ടിംഗ് the shot, അതായത് 4 കിലോഗ്രാമുള്ള ഷോട്ടാണ്, അത് 4.88 മീറ്റർ ദൂരത്തേക്കാണ് എറിയേണ്ടത്. Then എന്താണ് 200 മീറ്റർ റണ്ണാണ് വരുന്നത്, അത് 36 സെക്കൻഡ് ആണ്. Okay, 36 second. Then throw the throw ball എറിയുക എന്നുള്ളതാണ്, അത് 14 മീറ്റർ ദൂരത്തേക്കാണ് ഈ ഒരു ബോൾ എറിയേണ്ടത്. Then shuttle raise ആണ്. ഷട്ടിൽ റേസ് 25 × 4 എന്നുള്ള രീതിയിൽ അതാണ് 26 സെക്കൻഡ് കൊണ്ട് എന്ത് ചെയ്യണം? അത് ക്വാളിഫൈ ചെയ്യണം. പിന്നെ ഇതാണ് സ്കിപ്പിംഗ് ആണ്, 1 മിനിറ്റ് കൊണ്ട് 80 ടൈം എന്നുള്ളതാണ്. ഓക്കെ, 1 മിനിറ്റ് കൊണ്ട് 80 ടൈം എന്താണ് സ്കിപ്പിംഗ് വരുന്നത്. ഇനി മോഡ് ഓഫ് ആപ്ലിക്കേഷൻ അല്ലേ, മോഡ് ഓഫ് ആപ്ലിക്കേഷൻ നമുക്കറിയാം എന്താണ് PSCയുടെ വൺ ടൈം രജിസ്ട്രേഷൻ വഴിയാണ് അല്ലേ. PSCയുടെ വൺ ടൈം രജിസ്ട്രേഷൻ പ്രൊഫൈൽ വഴിയാണ് എന്ത് ചെയ്യേണ്ടത്? നമ്മൾ ഈ ഒരു പോസ്റ്റിന് വേണ്ടി അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ അതാണ് സബ് ഇൻസ്പെക്ടർ നോട്ടിഫിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഓർത്തിരിക്കേണ്ടത്. നമുക്കറിയാം എന്താണ് ഒരു യൂണിഫോം പോസ്റ്റാണ്, യുവാക്കളൊക്കെ എന്താണ് വളരെയധികം താല്പര്യത്തോടെ കാണുന്ന ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു യൂണിഫോം പോസ്റ്റ് തന്നെയാണ് സബ് ഇൻസ്പെക്ടർ പോസ്റ്റിൻ്റെത്. നമുക്കറിയാം ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് വർഷാവർഷം ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വരും അല്ലേ. എല്ലാ വർഷവും എന്താണ് ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള തിരഞ്ഞെടുപ്പുകളുണ്ട്. അപ്പം അതിൻ്റെ ഒരു ന്യൂനത എന്ന് പറയുന്നത് ഈ ഒരു വർഷാവർഷം നോട്ടിഫിക്കേഷൻ വരുന്നത് കൊണ്ട് തന്നെ ഇതിൽ നടക്കുന്ന എന്താണ് നിയമനങ്ങളുടെ എണ്ണം ഓരോ വർഷവും എന്താണ് അവൈലബിൾ ആയിട്ടുള്ള വേക്കൻസീസിന് അനുസരിച്ചായിരിക്കും. അതുകൊണ്ട് തന്നെ എന്താണ് അത്യാവശ്യം ഒരു 100-ൽ താഴെ അല്ലെങ്കിൽ 50-ൽ താഴെയൊക്കെ നിയമനങ്ങളെ നമുക്ക് എന്ത് ചെയ്യേണ്ടു, ഇതുമായിട്ട് ബന്ധപ്പെട്ട് പ്രതീക്ഷിക്കേണ്ടത്. ഒരുപാട് നിയമനങ്ങൾ നടക്കുന്ന ഒരു പോസ്റ്റല്ല സബ് ഇൻസ്പെക്ടറുടെ എന്നുള്ള കാര്യം അതുമായിട്ട് ബന്ധപ്പെട്ട് ഓർത്തിരിക്കുക. അപ്പോൾ ഡിഗ്രി ലെവൽ പരീക്ഷകളിൽ എന്താണ് സ്വപ്നം കാണുന്നവർക്ക് അല്ലെങ്കിൽ ഡിഗ്രി ലെവൽ പരീക്ഷകളിൽ തയ്യാറെടുക്കുന്നവർക്ക് ഒരു നല്ല ഓപ്പർച്യൂണിറ്റി തന്നെയാണ് സബ് ഇൻസ്പെക്ടറുടെ നോട്ടിഫിക്കേഷൻ എന്നുള്ളത്. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. നന്ദി.